കൊല്ലം മെത്രാസനം ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ 15-ന് സ്നേഹ സാഹോദര്യ ജ്വാല സംഘടിപ്പിക്കുന്നു. ഇതോടനുബന്ധിച്ച് സ്വാതന്ത്ര്യദിന സദ്ബോധന റാലിയും പൊതുസമ്മേളനവും നടക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കൊല്ലം മെത്രാസനം ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ സ്നേഹ സാഹോദര്യ ജ്വാല സംഘടിപ്പിക്കുന്നു. സ്വാതന്ത്ര്യദിന സദ്ബോധന റാലിയും പൊതുസമ്മേളനവും ഇതോടനുബന്ധിച്ച് നടക്കും.
ഓഗസ്റ്റ് 15-ാം തീയതിയോടനുബന്ധിച്ച് നടക്കുന്ന ഈ സദ്ബോധന റാലിയിൽ എല്ലാവരുടെയും പങ്കാളിത്തം ആവശ്യമാണ്. മാധ്യമ സുഹൃത്തുക്കളുടെ അകമഴിഞ്ഞ സഹകരണമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ജനങ്ങളിലോട്ട് എത്തിക്കത്തുള്ളൂ. ഈ ഒരു സമയം ഞങ്ങൾക്ക് ക്രമീകരിച്ചു തന്നതിനും എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടത്തിയതിനും യുവജന പ്രസ്ഥാനം കൊല്ലം ഭദ്രാസനത്തിൻ്റെ എല്ലാവിധ നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
ഓഗസ്റ്റ് 15 ഉച്ചയ്ക്ക് 1:30-ന് പരിപാടി സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നെല്ലില ബഥേൽ സെന്റ് ജോർജ് തീർത്ഥാടന പള്ളിയിൽ നിന്ന് സദ്ബോധന റാലിയും Perumpuzha Saint John the Baptist Orthodox പള്ളിയിൽ പൊതുസമ്മേളനവും നടക്കും. വൈകിട്ട് 4-നാണ് പൊതുസമ്മേളനം.
ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമര വഴികളിൽ നല്ലൊരു വെളിച്ചം വീശിയ, ജീവൻ പണയം വെച്ച് സ്വാതന്ത്ര്യം നേടിത്തന്ന പൂർവ്വസൂരികളെ സ്മരിച്ചുകൊണ്ട് തദ്ദേശീയമായ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കൊല്ലം മെത്രാസനത്തിൻ്റെ യുവജന പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും ഓഗസ്റ്റ് 15-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം സ്വാതന്ത്ര്യദിന സ്നേഹ സാഹോദര്യ ജ്വാലയും ഒരു സദ്ബോധന റാലിയും പൊതുസമ്മേളനം നടന്നു വരുന്നുണ്ട്. കഴിഞ്ഞ വർഷം നമ്മുടെ വയനാട് ഉണ്ടായ ദുരന്തവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം അത് മാറ്റിവെക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഏകദേശം 1500 2000-ഓളം ആളുകളുടെ പങ്കാളിത്തമാണ് മുൻകാലങ്ങളെല്ലാം ഈ ഒരു മീറ്റിങ്ങിൽ, ഈ ഒരു സമ്മേളനത്തിലും റാലിയിലും കണ്ടുവരുന്നത്. തദ്ദേശീയതയോട്, സ്വാതന്ത്ര്യത്തോട്, ആ ഒരു സമരസേനാനികളോടുള്ള ആദരവ് തന്നെ ഇതിലൂടെ നാം സൂചിപ്പിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഈ കൊല്ലം ഭദ്രാസനത്തിൻ്റെ, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ കൊല്ലം മെത്രാസനത്തിൻ്റെ ശതോത്തര സുവർണ ജൂബിലി നിറവിലാണിപ്പോൾ പോകുന്നത്.
മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ ജോസഫ് മാർ ദിവന്യാസിയോസ് മെത്രാപ്പൊലീത്ത അധ്യക്ഷത വഹിക്കും. പി സി വിഷ്ണുനാഥ് എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തും. കവി ഇഞ്ചക്കാട് ബാലചന്ദ്രൻ, വൈദികരായ മാത്യു എബ്രഹാം തലവൂർ, ആൻഡ്രൂസ് വർഗീസ് തോമസ്, മാത്യു പി ജോർജ് തുടങ്ങിയവർ പങ്കെടുക്കും.
കേരളത്തിന്റെ ആരാധ്യനായ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവർകൾ ഉദ്ഘാടനം ചെയ്യുന്നതും യോഗത്തിന്റെ അധ്യക്ഷൻ കൊല്ലം ഭദ്രാസന മെത്രാപ്പോലിത്ത ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസിയോസ് തിരുമേനി വഹിക്കുന്നതുമാണ്. മുഖ്യ പ്രഭാഷണം അഖില മലങ്കര പ്രാർത്ഥനായോഗം പ്രസിഡന്റ് അഭിവന്ദ്യ മാത്യൂസ് മാർ തേവോദോസിയോസ് തിരുമേനി നിർവഹിക്കുന്നതും ദേശസ്നേഹി പത്രികാ സമർപ്പണം കുണ്ടറയുടെ ആരാധ്യനായ MLA ബഹുമാനപ്പെട്ട PC Vishnunath അവർകൾ നിർവഹിക്കുന്നതുമാണ്. കൊല്ലം മെത്രാസനത്തിന്റെ ചരിത്ര അവതരണം ഭദ്രാസന സെക്രട്ടറി ബഹുമാനപ്പെട്ട PT ഷാജനച്ചൻ നിർവഹിക്കുന്നതും കാവ്യശില്പം ഇഞ്ചക്കാട് ബാലചന്ദ്രൻ കവി നിർവഹിക്കുന്നതുമാണ്. സ്നേഹസാഹോദര്യ ജ്വാല തെളിയിക്കുന്നത് സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗം reverend father Mathew Abraham.
News bureau, Kundara.